ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. bigbossmalayalamseason7 ഇന്നലത്തെ എപ്പിസോഡിന്റെ അപ്ഡേഷനിലോട്ടാണ് നമ്മൾ പോകുന്നത്. രാവിലെ തന്നെ നമ്മുടെ അനീഷ് അനുവിനെ നോക്കി വരുന്നതാണ് കേട്ടോ ബിഗ് ബോസിന്റെ തുടക്കം തന്നെ കാണിക്കുന്നത്. കാരണം അനുമോള് ഇന്നലെ ബെഡിലുണ്ടായില്ല, അനീഷിന്റെ തൊട്ടടുത്ത ബെഡിലാണല്ലോ അനു കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അനുവിനെ കാണാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു അനീഷ് അനുവിനെ നോക്കി വരുവാണ് കാണിക്കുന്നത്. ബിഗ് ബോസിന്റെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ അതാണ് കാണിക്കുന്നത്. തലേ ദിവസം രാത്രി അനു നെവിനുമായി വഴക്കിട്ടല്ലോ, ബെഡിൽ വെള്ളം ഒഴിച്ചു എന്നുള്ള പേരിൽ രണ്ടുപേരും തമ്മിൽ വഴക്കിട്ടിട്ട് അനു വന്ന് കിടന്നത് നമ്മുടെ സോഫയുടെ സൈഡിലായിട്ടുള്ളതെന്ന് ആരും കാണാത്തൊരു ഏരിയയിലായിരുന്നു വന്ന് കിടന്നത്. എനിക്ക് തോന്നുന്നു നൂറാക്കും ആദിലാക്കും മാത്രമേ അത് അറിയുള്ളൂ എന്ന് തോന്നുന്നു. ഷാനവാസിന് മേ ബി അറിയായിരിക്കാം. അങ്ങനെ അവരാരും കാണാതെ വന്ന് കിടക്കുമായിരുന്നു. അവരാരും കാണാത്ത രീതിയിൽ ഒരു സൈഡിൽ വന്ന് കിടക്കുവാണ്. പക്ഷെ അക്ബർ മാര്യനും അത് കണ്ടുപിടിച്ച് കുറെ കളിയാക്കുന്നൊക്കെ ഉണ്ട് അനുമോളെ. അപ്പൊ ഇന്ന് രാവിലത്തെ എപ്പിസോഡിൽ അനീഷ് വന്നിട്ട് അനുവിനോട് പറയുന്നുണ്ട്, അനു എനിക്ക് ഇങ്ങനെ വാശി കാണിക്കല്ലേ, ഇവിടെ കിടക്കല്ലേ, തണുത്ത് മരവിച്ച് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനു അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അനു നല്ല ഉറക്കത്തിലാണ്. പക്ഷെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അനീഷ് പറയുന്നതൊന്നും കേൾക്കല, എണീറ്റ് ബെഡിൽ പോയി കിടക്കാനൊന്നും അനു കൂട്ടാക്കുന്നില്ല. അങ്ങനെ അനീഷ് പിന്നെ തിരിച്ചു പോകുന്നുണ്ട്. തിരിച്ചു പോയി അനുവിന്റെ ബെഡിൽ നിന്ന് ബെഡ്ഷീറ്റും പില്ലോസൊക്കെ എടുത്തിട്ട് അനുവിന് വന്ന് കൊടുക്കുന്നുണ്ട്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും അനീഷിനൊരു പ്രത്യേക ഇഷ്ടം അനുവിനോടുണ്ട്. അനുവിന് വീട്ടിൽ ചിലപ്പോൾ അക്ബർ, ആര്യനൊക്കെ പോലുള്ളവർക്കൊക്കെ ഒരു കുറച്ച് ഹെയ്റ്റ് ഒക്കെ അനുവിനോടുണ്ടെങ്കിൽ പോലും അനുവിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ ബിബി ഹൗസിൽ. അനീഷ് അതിൽപ്പെട്ട ഒരാളാണ്. അനീഷിന് അനുമോളോട് ഒരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്. അപ്പൊ അത് നമുക്ക് ഇന്നലത്തെ എപ്പിസോഡിൽ അത് ഭയങ്കര രീതിയിൽ നല്ല രീതിയിൽ തന്നെ അത് കാണാമായിരുന്നു. അനുവിന്റെ അടുത്ത് വന്നിട്ട് പിന്നീടും വന്നിട്ട് പറയും, നീ വാശി ഇങ്ങനെ ഇങ്ങനെ എന്തിനാ വാശി കാണിക്കണത്, വന്ന് കിടക്കും, അവിടെ വന്ന് കിടക്കും, തണുത്ത് മരവിച്ച് പോട്ടെ, കാല് മരവിച്ച് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അനു നല്ല ഉറക്കത്തിലായതുകൊണ്ട് തന്നെ അനീഷ് തിരിച്ചു പോകുന്നുണ്ട്. ഇതായിരുന്നു കേട്ടോ ഇന്നലത്തെ എപ്പിസോഡിലെ തുടക്കം തന്നെ. അടുത്ത അപ്ഡേഷനുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.